ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് സോണി എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ K L V thirty two R three zero two F എന്ന് പറയുന്ന മോഡലിൻ്റെ സിക്സ് ടൈം ബ്ലിങ്കിനുള്ള സൊല്യൂഷനാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ആറ് തവണ ബ്ലിങ്ക് ചെയ്യുന്നത്, അത് എങ്ങനെ സോൾവ് ചെയ്യാം എന്നൊക്കെയാണ് വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ വീഡിയോസ് ലൈക്ക് ചെയ്യാനും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതോടൊപ്പം തന്നെ ആ ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. ഇവിടെ നമ്മൾ ഒരു വീഡിയോ പ്ലേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ബാക്ക് ലൈറ്റ് നമ്മൾ മാക്സിമത്തിലിട്ടിട്ടുണ്ട്. അപ്പോൾ എൽ ഇ ഡി പോകുമ്പോഴാണ്, എൽ ഇ ഡി ലൈറ്റ് complaint വരുമ്പോഴാണ് സോണിക്ക് ഈ സിക്സ് ടൈം ബ്ലിങ്ക് വരാറുള്ളത്. അല്ലെങ്കിൽ എൽ ഇ ഡി ഡ്രൈവോ അല്ലെങ്കിൽ എൽ ഇ ഡി ആയിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും കംപ്ലയിൻറ്റ്സ് വരുമ്പോഴാണ് ഇതുപോലെ സിക്സ് ടൈം ബ്ലിങ്കിങ് വരാറുള്ളത്. അപ്പോൾ അതിൻ്റെ സ്റ്റാർട്ടിങ് സ്റ്റേജ് എന്ന് പറഞ്ഞ കംപ്ലയിൻറ്റ് എന്ന് വെച്ചാൽ ടി വി ഇടയ്ക്കിടയ്ക്ക് ഓഫായി പോകും. അപ്പോൾ ആ സമയത്ത് നമുക്ക് എറർ കാണിക്കില്ല, അതായത് താഴെ സിക്സ് ടൈം ബ്ലിങ്ക് ചെയ്യില്ല. വീഡിയോ ഇടുന്ന അല്ലെങ്കിൽ പിക്ചർ വരുന്ന സമയത്ത് കുറച്ച് നേരം വർക്ക് ചെയ്യും, വീണ്ടും ടി വി ഓഫ് ആവും, സോണിന്ന് കാണിക്കും, വീണ്ടും ഓണായി വരും. അതാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ വീഡിയോ പ്ലേ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ടി വി ജസ്റ്റ് ഫുള്ളായിട്ട് അങ്ങ് ഓഫ് ആവും, വീണ്ടും സോണി എന്ന ലോഗോ കാണിച്ച് വീണ്ടും പിക്ചർ വരും. അങ്ങനെ ഒരു രണ്ട് മൂന്ന് തവണ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആ റെഡ് ഗ്രീൻ കളർ കത്തുന്ന ലൈറ്റിൻ്റെ അവിടെ അവിടെ six time L E D ഇങ്ങനെ ബ്ലിങ്ക് ചെയ്യാൻ തുടങ്ങും. അപ്പോൾ അത് കൗണ്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ആറ് തവണ ബ്ലിങ്ക് ചെയ്ത് ചെയ്തതിന് ശേഷം അവിടെ കംപ്ലീറ്റ് ആയിട്ട് സ്റ്റോപ്പ് ആവും. എന്നിട്ട് വീണ്ടും ഒന്ന് ചെറിയൊരു ഗ്യാപ്പിന് ശേഷം വീണ്ടും അതേപോലെ ആറ് തവണ restart ചെയ്യും. അപ്പം അങ്ങനെ അത് കണ്ടിന്യൂസ് സിക്സ് ടൈം ബ്ലിങ്ക് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ എൽ ഇ ഡി ലൈറ്റ് ഡ്രൈവോ അല്ലെങ്കിൽ എൽ ഇ ഡി ലൈറ്റോ കംപ്ലൈൻ്റ് ആണെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ സോണിയുടെ കംപ്ലൈൻറ്റ് അങ്ങനെയാണ് നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യുക. ഓരോ കംപ്ലയിൻറ്റ്സിനും ഓരോ കോഡുകളുണ്ട്. അത് ഫൈവ് ടൈം ബ്ലിങ്കിങ് ആണെങ്കിൽ ഡിസ്പ്ലേക്ക് ആയിരിക്കും, അതുപോലെ ത്രീ ടൈം ആണെങ്കിൽ ബോർഡിനൊക്കെ വരാറുണ്ട്. അപ്പോൾ ഇവിടെ ഈ മോഡലിൽ കാണിച്ചുകൊണ്ട് കാണിക്കുന്നത് സിക്സ് ടൈമാണ്. നമുക്ക് വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും ആ താഴെ ഗ്രീൻ കളർ മാറി അവിടെ റെഡ് ലൈറ്റ് ബ്ലിങ്ക് ചെയ്യാൻ തുടങ്ങും. ഇപ്പോൾ ടി വി വീണ്ടും ഓഫായിട്ടുണ്ട്. വീണ്ടും ഓണായി വരും, സോണിന്ന് ലോഗോ കാണിക്കും, വീണ്ടും പിക്ചർ വരും, വീണ്ടും ഓഫായി പോകും. അപ്പോൾ അങ്ങനെ രണ്ട് മൂന്ന് തവണ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ കറക്റ്റ് അതിൻ്റെ എറർ കാണിക്കും. അതായത് സിക്സ് ടൈം റെഡ് ലൈറ്റ് അവിടെ ബ്ലിങ്ക് ചെയ്യാൻ തുടങ്ങും. അപ്പോൾ ഇത്തരത്തിൽ ബ്ലിങ്ക് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ ചില ടി വികൾ കുറച്ച് ഇടയ്ക്കൊക്കെ വീണ്ടും വർക്ക് ചെയ്യും, കുറേ നേരമൊക്കെ വർക്ക് ചെയ്യും, വീണ്ടും ഇതുപോലെ എററിലോട്ട് പോകും. ഇപ്പോൾ ഇവിടെ കംപ്ലീറ്റ് ആയിട്ട് ഇപ്പോൾ അത് സിക്സ് ടൈം എററിലോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ എല്ലാ എൽ ഇ ഡികളും പോവാറ് പോയിട്ടുണ്ടാവില്ല, അതുകൊണ്ടാണ് ഇപ്പോൾ നമുക്ക് പിക്ചർ കുറച്ച് നേരം കാണാൻ പറ്റുന്നത്. അപ്പോൾ എല്ലാ എൽ ഇ ഡികളും പോയി കഴിഞ്ഞാൽ കണ്ടിന്യൂസ് ആയിട്ട് സിക്സ് ടൈം ബ്ലിങ്ക് ചെയ്തുകൊണ്ടിരിക്കും. പക്ഷേ ഇവിടെ കംപ്ലീറ്റ് ആയിട്ട് പോയിട്ടില്ല. നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവും എൽ ഇ ഡികൾ പോയിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളത്. അപ്പോൾ നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കണം. അപ്പോൾ ഇവിടെ നമുക്കത് കൗണ്ട് ചെയ്യുന്നത് ജസ്റ്റ് എങ്ങനെയാണെന്ന് നോക്കാം. ആ ആറ് തവണ ബ്ലിങ്ക് ചെയ്തതിന് ശേഷം ചെറിയൊരു ടൈം ഇൻ്റർവെല്ലിന് ശേഷമാണ് പിന്നെ രണ്ടാമത് അത് കൗണ്ട് ചെയ്ത് വരുന്നത്. അപ്പോൾ അങ്ങനെയാണ് അത് നമുക്കത് എണ്ണി മനസ്സിലാക്കുന്നത്, ഏതാണ് ഏതാണ് എറർ, എത്ര ടൈംസാണ് ബ്ലിങ്ക് ചെയ്യുന്നതെന്ന്. അപ്പോൾ ഇത്തരത്തിൽ നിങ്ങൾ ടി വി ഉണ്ടെങ്കിൽ അത് സിക്സ് ടൈം ആണോ അത് ഫൈവ് ടൈം ആണോ എന്ന് കൗണ്ട് ചെയ്ത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കണം. അപ്പോൾ അതുപോലെ തന്നെ ഈ ടി വിയിൽ ആ എൽ ഇ ഡിയുടെ ക്യാപ്പുകളൊക്കെ ഇളകി പോയിട്ടുള്ള വൈറ്റ് സ്പോട്ടുകളൊക്കെ അവിടെ കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഏകദേശം ഉറപ്പ് തൊണ്ണൂറ് ശതമാനം ഉറപ്പാണ് എൽ ഇ ഡി ബാക്ക് ലൈറ്റിൻ്റെ കംപ്ലയിൻറ്റ് തന്നെയാണെന്നുള്ളത്. അപ്പോൾ ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ടി വിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എൽ ഇ ഡി തന്നെ ആവാനാണ് ഒരു തൊണ്ണൂറ് ശതമാനം ചാൻസ് എന്നുള്ളത് നമ്മൾ ഉറപ്പിക്കുന്നത്. അപ്പോൾ എങ്കിലും നമുക്കൊന്ന് അഴിച്ച് അതൊന്ന് ക്രോസ് ചെക്ക് ചെയ്യണം, അത് തന്നെയാണോ എന്നുള്ളത് കൺഫേം ആക്കണം.
അപ്പോൾ ഏകദേശം ഒരു ഏഴ് വർഷമായിട്ടുണ്ട് ഈ ടി വി പർച്ചേസ് ചെയ്തിട്ട്. പക്ഷേ എങ്കിലും ഇതിൻ്റെ ഡിസ്പ്ലേ നല്ല ക്വാളിറ്റിയുള്ള ഡിസ്പ്ലേ ആണ്. അപ്പോൾ ഏതാണ് ഡിസ്പ്ലേ എന്നുള്ളത് നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. സോണി എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ ഒട്ടുമിക്ക കംപ്ലയിൻസുകളും നമുക്ക് എറർ കോഡിലൂടെ മനസ്സിലാക്കാൻ സാധിക്കും. ഇവിടെ നമ്മൾ അതിൻ്റെ ബാക്ക് കവർ ഒന്ന് റിമൂവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാൻ പറ്റുന്നത് ഇതിനകത്തുള്ള മദർ ബോർഡും പിന്നെ കുറച്ച് അകത്തുള്ള മൗണ്ട്സുകളും മൗണ്ടിങ്ങുകളൂടെയാണ്. അപ്പോൾ ഈ ഒരു ടി വിക്ക് പവർ സപ്ലൈ ഇല്ല, പകരം അഡാപ്റ്റർ വെച്ചിട്ടാണ് ഈ ടി വി വർക്ക് ചെയ്യുന്നത്. പത്തൊമ്പത് വോൾട്ടിൻ്റെ ഡി സി അഡാപ്റ്റർ വെച്ചിട്ടാണ് സോണിയുടെ ഈ തേർട്ടി ടു ഇഞ്ച് അതുപോലെ ഫോർട്ടി ത്രീ അതുപോലെ ഫോർട്ടി ഇഞ്ചൊക്കെ വർക്ക് ചെയ്യുന്നത്. ചില കേസിൽ ഈ നയൻറ്റി വോൾട്ടിൻ്റെ ഡി സി അഡാപ്റ്റർ കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിലും സിക്സ് ടൈം കാണിക്കാറുണ്ട്. കാരണം കുറേ നാൾ വർക്ക് ചെയ്തിട്ട് പവർ സപ്ലൈയിൽ ആ ഡി സി അഡാപ്റ്ററിൽ എന്തെങ്കിലുമൊക്കെ കംപ്ലയിൻറ്റ്സ് ഉണ്ട്, വോൾട്ടേജ് റെഗുലേഷൻ കറക്റ്റ് അല്ലെങ്കിലും ഇതുപോലെ കാണിക്കും. കാരണം ഈ പത്ത് കൊടുക്കുന്ന പത്തൊമ്പത് വോൾട്ട് തന്നെയാണ് ഇതിൻ്റെ ഡ്രൈവ്, അത് എൽ ഇ ഡി വർക്ക് ചെയ്യാൻ വേണ്ട ഡ്രൈവിൻ്റെ ഇൻപുട്ടായിട്ട് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ അതിലെന്തെങ്കിലും കുറവ് വന്നാലും ഈ എറർ അല്ലെങ്കിൽ എൽ ഇ ഡി ആയിട്ട് ബന്ധപ്പെട്ട കംപ്ലയിൻസുകൾ കാണിക്കാറുണ്ട്. അത് വളരെ ചുരുക്കമാണ്. പക്ഷേ ഇവിടെ എട്ട് വർഷം ഏഴ് വർഷം ആയതുകൊണ്ട് തന്നെ ഒരു തൊണ്ണൂറ് ശതമാനം എൽ ഇ ഡി തന്നെയാണെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ അതിൻ്റെ ആദ്യം മദർ ബോർഡ് അവിടെ നിന്ന് റിമൂവ് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ശേഷം ഓരോ കേബിളുകളും വളരെ കെയർഫുള്ളായിട്ട് തന്നെ ആ ബോഡിയായിട്ട് നമ്മൾ ഡിറ്റാച്ച് ചെയ്യുന്നുണ്ട്. സോണിയുടെ ബിൽഡ് ക്വാളിറ്റി മറ്റുള്ള ടി വികളിൽ നിന്ന് കുറച്ചുകൂടെയൊക്കെ ബെറ്ററാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഓരോ പാർട്ടുകളും നമ്മൾ വളരെ അധികം ശ്രദ്ധിച്ചിട്ടും അക്യുറേറ്റ് ആയിട്ടാണ് അത് അഴിച്ചെടുക്കുന്നത്. തിരിച്ച് ഫിറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ഇതേ മെത്തേഡിൽ തന്നെ അത് ഫിറ്റ് ചെയ്യാൻ സാധിക്കും. ചില ടി വികളിൽ പുതിയതായിട്ട് വരുന്ന ഈ ഓൺലൈൻ ടി വികളിലൊക്കെ തോംസൺ അങ്ങനെ കൊടാക്ക് പറഞ്ഞ ടി വികളിലൊക്കെ നമ്മൾ ഒന്ന് രണ്ട് തവണ അത് അഴിക്കുന്ന സമയത്ത് അതിൻ്റെ ത്രെഡൊക്കെ പോ പോയിട്ടുണ്ട്. അങ്ങനെ പോയി കഴിഞ്ഞാൽ ആ ഒരു ബാക്ക് കവർ കറക്റ്റായിട്ട് തന്നെ തിരിക്കാറില്ല. അതുപോലെ ലോക്കുകളൊക്കെ വളരെ ഫുള്ള് പ്ലാസ്റ്റിക് ആയതുകൊണ്ട് തന്നെ അത്രയൊരു കറക്റ്റ് ആ ഒരു ഫിറ്റിങ്ങോട് നമുക്ക് രണ്ടാമത് ചിലതൊന്നും ഫിറ്റ് ചെയ്യാൻ പറ്റാറില്ല. അപ്പോൾ ഈ ഒരു മോഡലിൽ യൂസ് ചെയ്തിട്ടുള്ളത് ബി ഒ ഇ എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ തേർട്ടി ടു ഇഞ്ചിൻ്റെ ഡിസ്പ്ലേ ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട് മുമ്പത്തെ വീഡിയോസിലൊക്കെ നമ്മൾ അപ്ഗ്രേഡ് ചെയ്യുന്ന സമയത്തൊക്കെ യൂസ് ചെയ്യുന്നത് ബി ഒ ഇ അല്ലെങ്കിൽ എൽ ജിയുടെ ഡിസ്പ്ലേകളാണ്. പക്ഷേ ഇവിടെ ഈ ഒരു മോഡലിൽ യൂസ് ചെയ്തിട്ടുള്ളത് ബി ഒ ഇ എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ തേർട്ടി ടു ഇഞ്ചിൻ്റെ ഡിസ്പ്ലേ ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. എച്ച് ഡി ഡിസ്പ്ലേ ആണ്, ഫുൾ എച്ച് ഡി അല്ല, എച്ച് ഡി ഡിസ്പ്ലേ ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നെക്സ്റ്റ് നമ്മളതിൻ്റെ ഫ്രെയിം കൂടെ റിമൂവ് ചെയ്യണം. അപ്പോൾ ഫ്രെയിം റിമൂവ് ചെയ്താൽ മാത്രമേ നമുക്ക് ആ ഡിസ്പ്ലേ നിന്ന് പുറത്തെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അത് നോർമലി എല്ലാ ടി വിയും ചെയ്യുന്ന പോലെ തന്നെ പ്ലാസ്റ്റിക്കിൻ്റെ ഒരു കട്ടിയുള്ള ഷീറ്റ് ഉപയോഗിച്ചിട്ടാണ് അതിൻ്റെ ലോക്കുകൾ നമ്മൾ സെപ്പറേറ്റ് ചെയ്യുന്നത്. അപ്പോൾ അത് ലോക്കുകൾ പൊട്ടാതെ വളരെ കെയർഫുള്ളായിട്ടാണ് നമ്മൾ ആ ഒരു ഫ്രെയിം റിമൂവ് ചെയ്തെടുക്കുന്നത്. അതിനുശേഷം താഴെ ആ ഒരു സ്കേലാർ ബോർഡിനെ കവർ ചെയ്തിട്ട് ഒരു മെറ്റലിൻ്റെ അലുമിനിയത്തിൻ്റെ ഒരു ഷീറ്റ് കൂടെ ഒരു പ്ലേറ്റ് കൂടെ ഉണ്ട്. അതും നമ്മൾ വളരെ അക്യുറേറ്റ് ആയിട്ട് തന്നെ റിമൂവ് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ശേഷം സ്കേലാർ ബോർഡ് ലോക്ക് ചെയ്തിട്ടുള്ള ആ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ലോക്കും സെപ്പറേറ്റ് ചെയ്തിട്ട് ഡിസ്പ്ലേ ആ ഒരു തിൻ ഫിലിം വെച്ചിട്ട് ആ ഒരു ഫ്രെയിമിൽ നിന്ന് ഇളക്കി മാറ്റുന്നുണ്ട്. കാരണം ചെറിയ രീതിയിലൊരു ഗം അതിനകത്തുണ്ട്, അത് ഒട്ടി പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ചെറുതായിട്ട് ഇളക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആ പ്ലാസ്റ്റിക് ഷീറ്റ് കൊണ്ട് അത് ജസ്റ്റ് ഒന്ന് സെപ്പറേറ്റ് ചെയ്ത് കൊടുത്തത്. ഇൻ കേസ് ആ ഡിസ്പ്ലേ അതിനകത്ത് ഒട്ടിച്ചില്ല ഒട്ടിച്ചിട്ടില്ലെങ്കിൽ പോലും നമ്മൾ ജസ്റ്റ് ആ ഒരു വളരെ തിന്നായിട്ടുള്ള പ്ലാസ്റ്റിക് ഷീറ്റ് കൊണ്ട് സെപ്പറേറ്റ് ചെയ്തതിന് ശേഷമാണ് ഡിസ്പ്ലേ റിമൂവ് ചെയ്യാറ്. അല്ലെങ്കിൽ പൊട്ടാനൊക്കെ ചാൻസ് ഉണ്ട്. ഇപ്പോൾ ഇവിടെ നമ്മൾ അഴിച്ച സമയത്ത് ആ എൽ ഇ ഡിയുടെ ആ ഒരു റിഫ്ലക്റ്റിംഗ് ക്യാപ്പുകളൊക്കെ ഇളകി വന്നിട്ടുണ്ട്. ഒട്ടുമിക്ക എല്ലാ എൽ ഇ ഡികളും ഇളകി വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അവിടെ വൈറ്റ് സ്പോട്ടുകൾ വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങളെ ചില ടി വികൾക്കൊക്കെ ഇങ്ങനെ കണ്ടിട്ടുണ്ടായിരിക്കും, അതായത് ഇങ്ങനെ ചില ഭാഗത്തിന് വട്ടത്തിൽ സർക്കിളിലായിട്ട് ഇങ്ങനെ അവിടെ വൈറ്റ് സ്പോട്ടുകൾ, അതായത് ബ്രൈറ്റ്നസ് കൂടിയിട്ടായിട്ട് കാണാറുണ്ട്. അപ്പോൾ അതിൻ്റെ റീസൺ ഇതാണ്, ആ എൽ ഇ ഡി ഒരുപാട് വർക്ക് ചെയ്ത് ഹീറ്റായിട്ട് പുറമേയുള്ള റിഫ്ലക്റ്റിംഗ് ക്യാപ്പ് ഇളകി വരുമ്പോഴാണ് അത്തരത്തിൽ അവിടെ വൈറ്റ് സ്പോട്ടുകൾ വരുന്നത്. അപ്പോൾ കറക്റ്റ് റിഫ്ലക്ഷൻ കിട്ടില്ല. അതുകൊണ്ടാണ് ആ ഒരു ആ ഏരിയയിൽ മാത്രം നല്ല ബ്രൈറ്റായിട്ട് കാണുന്നത്. അപ്പോൾ അങ്ങനെ കാണുന്നതുകൊണ്ട് കുഴപ്പമുണ്ടോ വെച്ചാൽ കാണുന്നതിനൊക്കെ വലിയ അധികം പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ അവിടെ ഒരു വെള്ള ഇമേജൊക്കെ വരുന്ന സമയത്ത് അവിടെ നല്ല ബ്രൈറ്റ്നെസ്, അത് ബ്രൈറ്റ്നെസ് നന്നായിട്ട് കൂടിയിട്ടൊക്കെ കാണാം. അപ്പോൾ പിക്ചർ നമുക്കൊരു കാണുമ്പോൾ ഒരു വൃത്തി ഉണ്ടാവില്ല. ഇത്തരത്തിൽ ആ ഒരു ക്യാപ്പുകൾ ഇളകി വരുന്നത് ആ എൽ ഇ ഡി പോവാറായിട്ടുണ്ടെന്നുള്ള അർത്ഥമുണ്ട്. അപ്പോൾ അതുകൂടെ ഒന്ന് മനസ്സിലാക്കി വയ്ക്കുക. അപ്പോൾ അങ്ങനെ ഇതുപോലെ വൈറ്റ് സ്പോട്ടുകൾ വന്നിട്ടുണ്ടെങ്കിൽ കുറച്ചധികം നാൾ കഴിയുമ്പോൾ തന്നെ എൽ ഇ ഡികൾ പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇവിടെ സംഭവിച്ചിരിക്കുന്നത് അതാണ്. ഈ എൽ ഇ ഡി ബാക്ക് ലൈറ്റുകൾ ഒരുപാട് നാൾ വർക്ക് ചെയ്തിട്ട് ഹീറ്റായിട്ടാണ് അതിൻ്റെ ക്യാപ്പിൽ ഇളകി പോയിട്ടുള്ളത്. അപ്പോൾ ഇതിനകത്ത് യൂസ് ചെയ്തിട്ടുള്ളത് എട്ട് എൽ ഇ ഡി വരുന്ന മൂന്ന് സ്ട്രിപ്പുകളാണ്. എ ബി എ എന്ന് പറഞ്ഞിട്ടുള്ള ആ മൂന്ന് ടൈപ്പ് സ്ട്രിപ്പുകളാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നമ്മൾ അത് ചെക്കർ വെച്ച് ചെക്ക് ചെയ്യുന്ന സമയത്ത് ഒന്നും തന്നെ പോയിട്ട് കാണാനില്ല, അതായത് വോൾട്ടേജ് വേരിയേഷൻ ഒന്നുമില്ല. പക്ഷേ നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഈ എൽ ഇ ഡി ചെക്കറിൽ നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് എൽ ഇ ഡി അതിൻ്റെ ഫുൾ വോൾട്ടേജ് എടുക്കില്ല. അപ്പോൾ ഈ മദർ ബോർഡിനകത്ത് ഔട്ട്പുട്ട് ആ എൽ ഇ ഡി ഡ്രൈവിൽ നിന്ന് ഔട്ട്പുട്ട് ഈ എൽ ഇ ഡിയോട്ട് വരുന്ന സമയത്ത് എന്തെങ്കിലും എൽ ഇ ഡി വീക്ക് ആണെങ്കിൽ ആ ഒരു സ്ട്രിപ്പ് ഫുള്ളായിട്ട് കത്താതിരിക്കുക, വോൾട്ടേജിൽ വ്യത്യാസം വരുമ്പോഴാണ് ഡ്രൈവ് കറക്റ്റ്, അതായത് ഡ്രൈവ് വോൾട്ടേജ് കറക്റ്റ് അല്ലാതെ വരുമ്പോഴാണ് ഇത്തരത്തിൽ എറർ കാണിക്കുക. അപ്പോൾ ഇവിടെ സംഭവിച്ചിരിക്കുന്നത് അതാണ്. അപ്പോൾ നമ്മളിവിടെ ജസ്റ്റ് ഒന്ന് എൽ ഇ ഡി ചെക്കർ വെച്ച് ചെക്ക് ചെയ്ത് നോക്കുന്നുണ്ട്, പക്ഷേ അത് എല്ലാം തന്നെ കത്തുന്നുണ്ട്. പക്ഷേ നമ്മൾ ഈ ഡ്രൈവിലോട്ട് കണക്ട് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ഫുൾ വോൾട്ടേജ് എടുക്കുമ്പോൾ എൽ ഇ ഡി വർക്ക് ചെയ്യില്ല. അപ്പോൾ അത് എൽ ഇ ഡിയുടെ കംപ്ലയിൻറ്റ് തന്നെയാണ്. നെക്സ്റ്റ് നമ്മൾ ചെയ്യുന്നത് അതിനകത്തുള്ള പഴയ എൽ ഇ ഡി എല്ലാം മാറി പുതുതായിട്ട് ഇവിടെ എൽ ഇ ഡി ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കുകയാണ്. മൂന്നെണ്ണം വരുന്നുണ്ട്. എട്ട് എൽ ഇ ഡി വരുന്ന മൂന്ന് സ്ട്രിപ്പാണ് വരുന്നത്. അതിനകത്ത് സെൻറ്ററിലുള്ളത് ബി എന്ന് പറയുന്നതും ബാക്കി മേലെയും താഴെയുള്ളത് എ എന്ന് പറയുന്നതാണ് വരുന്നത്. അങ്ങനെ മൂന്ന് എൽ ഇ ഡിയാണ് വരുന്നത്. എണ്ണം എല്ലാം കറക്റ്റാണ്, പക്ഷേ അതിൻ്റെ കട്ടിങ്ങുകൾ വ്യത്യാസമുണ്ട്. അപ്പോൾ സെൻറ്ററത്തിൽ വരുമ്പോൾ കട്ടിങ്ങിൽ ചെറിയ വ്യത്യാസമുണ്ട്. അതുകൊണ്ടാണ് അതിൻ്റെ ബി എന്ന് ആ ഒരു ആൽഫബറ്റ് കൊടുത്തിട്ടുള്ളത്. അപ്പം അതിന് ശേഷം നമ്മൾ ആ ഒരു റിഫ്ലക്ടർ ഷീറ്റ് ഇട്ടിട്ട് അതിനകത്തുള്ള എൽ ഇ ഡിയിലെ ആ വൈറ്റ് ലോക്കുകളൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ബോഡിയായിട്ട് പിടിപ്പിക്കുന്ന ലോക്കിലൂടെ ഇത് ഇതുപോലെ പ്രസ് ചെയ്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ലോക്കുകളും കറക്റ്റായിട്ട് വീഴണം. അങ്ങനെ അല്ലെങ്കിൽ എൽ ഇ ഡി ആ ബോഡിയിൽ നിന്നൊക്കെ ഇളകി വരാനോ അവിടെ മാത്രം എൽ ഇ ഡി കുറച്ച് വൈറ്റ്നസ് ഫ്രണ്ടിലോട്ട് വന്നു കഴിഞ്ഞാൽ അവിടെ ബ്രൈറ്റ്നസ് കൂടിയൊക്കെ കാണാൻ പറ്റും. അപ്പോൾ അതൊക്കെ വളരെ കറക്റ്റായിട്ട് തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ചില കേസിൽ എൽ ഇ ഡികൾ കത്തിപ്പോകാറുണ്ട്. അത് വോൾട്ടേജിൻ്റെ വേരിയേഷൻ കൊണ്ടോ അല്ലെങ്കിൽ എൽ ഇ ഡി തന്നെ കംപ്ലൈൻറ്റ് കൊണ്ടോ എൽ ഇ ഡി ഈ സ്ട്രിപ്പുകൾ കത്തിപ്പോകാറുണ്ട്. അപ്പോൾ അങ്ങനെ കത്തിപ്പോകുന്ന സമയത്ത് ഈ ഇതിൻ്റെ ഡ്രൈവ്, അതായത് എൽ ഇ ഡിക്ക് വേണ്ടി സപ്ലൈ കൊടുക്കുന്ന ഡ്രൈവ് I സിയുടെ കംപ്ലൈൻറ്റ് വരാറുണ്ട് ചില കേസിൽ. അപ്പോൾ നമ്മൾ അങ്ങനെ വരുന്ന സമയത്ത് ചിലപ്പോൾ എൽ ഇ ഡി ഫുള്ളായിട്ട് തന്നെ കത്താറില്ല. ഇപ്പോൾ ഇവിടെ ഈ ഒരു കേസിൽ ഇടയ്ക്ക് റീസ്റ്റാർട്ടായിട്ട് എറർ അടിക്കുന്നതാണ്. ചിലതിൽ ഇതുപോലെ ഫുൾ സിക്സ് ടൈമായിട്ട് എറർ കാണിക്കുകയും ചെയ്യും. നമ്മൾ എൽ ഇ ഡി മാറുമ്പോൾ മാറിക്കഴിഞ്ഞാൽ എൽ ഇ ഡി കത്താറില്ല. അങ്ങനെ സിറ്റുവേഷൻസിൽ ചിലതിൽ L E D drive I C കൂടെ പോകാറുണ്ട്. അപ്പോൾ ആ ഒരു I C കൂടെ മാറിയിട്ടാണ് നമ്മൾ ഈ പ്രശ്നം പരിഹരിക്കാറ്. ഇവിടെ എൽ ഇ ഡി കത്തിപ്പോയിട്ടൊന്നുമില്ല. നമുക്കത് ചെക്ക് എൽ ഇ ഡി ചെക്കറിൽ ചെക്ക് ചെയ്യുന്ന സമയത്ത് എൽ ഇ ഡി എല്ലാം കത്തുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എൽ ഇ ഡി ഡ്രൈവിന് കംപ്ലൈൻറ്റ് ഇല്ലെന്നാണ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത്. അങ്ങനെ ഉണ്ടെങ്കിൽ ആ എൽ ഇ ഡി തുടക്കത്തിലേ കത്ത കത്താതിരിക്കേണ്ടതാണ്. അതിനുശേഷം നമ്മൾ ആ ഒരു ഡിഫ്യൂഷൻ ഷീറ്റ് കൂടെ ഇട്ടിട്ട് അതിൻ്റെ ഒരു ഫ്രെയിം കൂടെ അവിടെ വെച്ച് കൊടുക്കുകയാണ്. ആ ഫ്രെയിമിലാണ് നമ്മൾ ഡിസ്പ്ലേ പ്ലേസ് ചെയ്യുന്നത്. അപ്പോൾ ഡിസ്പ്ലേ ഹാൻഡിൽ ചെയ്യുന്ന സമയത്ത് ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതിൻ്റെ കോഫുകൾ മടങ്ങാത്ത രീതിയിൽ, അല്ലെങ്കിൽ അത് എവിടെയും തട്ടാത്ത രീതിയിൽ, അതുപോലെ ആ ഒരു ഫ്രെയിമിനകത്ത് കറക്റ്റായിട്ട് തന്നെ നാല് കോർണറിലും കറക്റ്റായിട്ട് ഇരിക്കണം. അതുപോലെ എവിടെയും ബൾജായിട്ട് അത് പൊന്തി നിൽക്കരുത്.
ഒരുപാട് കാര്യങ്ങൾ ഡിസ്പ്ലേ റീപ്ലേസ് ചെയ്യുന്ന സമയത്തും അതുപോലെ അത് ഇളക്കി മാറ്റുന്ന സമയത്തും ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അത് ഓരോ വീഡിയോസ് എടുത്തെടുത്ത് പറയുന്നതിൻ്റെ കാരണം പല ആളുകളും വീഡിയോ കണ്ടിട്ട് ടി വി അഴിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അഴിച്ചിട്ട്, അതായത് എൽ ഇ ഡി ലൈറ്റിൻ്റെ കംപ്ലൈൻറ്റ് അഴിച്ചിട്ട് അത് ഡിസ്പ്ലേ ബ്രോക്കൺ ആവുക അല്ലെങ്കിൽ ഡിസ്പ്ലേയുടെ കംപ്ലൈൻ്റ് ഒക്കെ ആയാൽ വളരെ വലിയൊരു കോസ്റ്റിലോട്ട് അത് പോകും. അപ്പോൾ അത് അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത് എടുത്തെടുത്ത് പറയുന്നത്. അപ്പോൾ ചെയ്യുന്നവരുണ്ടെങ്കിൽ വളരെ കെയർഫുള്ളായിട്ട് തന്നെ ചെയ്യുക. അതൊരു പ്രാക്ടീസ് ആയതിനു ശേഷം മാത്രം അത് അതിലോട്ട് ചെയ്യുക, അത് റെക്ടിഫൈ ചെയ്ത് സോൾവ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഡിസ്പ്ലേയുടെ കാര്യം കൊണ്ടാണ് ഇത്രയും പറയുന്നത്, വീണ്ടും വീണ്ടും പറഞ്ഞ് ബോറടിപ്പിക്കുന്നതല്ല. അപ്പോൾ ഡിസ്പ്ലേ പ്ലേസ് ചെയ്തതിന് ശേഷം നമ്മൾ ആ ഒരു ഫ്രെയിം കൂടെ ക്ലീൻ ചെയ്തിട്ട് അവിടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഫ്രെയിം വരുന്നത് ലോക്കാണ് വരുന്നത്. അതുപോലെ അതിൻ്റെ താഴെ ഈ ഫ്രെയിമിന് മുമ്പായിട്ട് നമ്മൾ ഒരു അലുമിനിയത്തിൻ്റെ ഷീറ്റ് കൂടെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വീട്ടിനകത്ത് കാണാൻ പറ്റുന്നില്ല. അടിയിലൊരു സ്കേലാർ ബോർഡിനെ കവർ ചെയ്തിട്ടും ഒരു അലുമിനിയത്തിൻ്റെ ഷീറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ജസ്റ്റ് ആ ഒരു സ്ക്രീനൊന്ന് വൈപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനകത്ത് നിറയെ ഡസ്റ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഇത്തരത്തിലൊന്ന് ഷാമ്പു ഉപയോഗിച്ച് ജസ്റ്റ് ഒന്ന് നമ്മൾ സ്പ്രേ ചെയ്തിട്ടൊന്ന് തുടച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഒരിക്കലും ടി വി വെക്കുന്ന വാൾ മൗണ്ട് ഇരിക്കുന്ന പൊസിഷനിൽ വെച്ചിട്ട് ഇതുപോലെ ക്ലീൻ ചെയ്യരുത്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഡിസ്പ്ലേയുടെ കോഫിനകത്തോട്ട് വെള്ളം ഇറങ്ങി ലൈൻസോ അല്ലെങ്കിൽ ഡിസ്പ്ലേ ഡാമേജ് ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ ഒരിക്കലും വീഡിയോസിൽ പറയുന്നില്ല. ഡയറക്റ്റ് ഇത് ഇതുപോലെ കിടത്തി വെച്ചതിന് ശേഷം നമുക്ക് ഡയറക്റ്റ് അടിച്ചാലും അതിന് സൈഡിലോട്ടോ അല്ലെങ്കിൽ മറ്റു ഭാഗങ്ങളിലോട്ടോ വെള്ളം ഇറങ്ങി പോവില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഒരിക്കലും ഇതുപോലെ നിങ്ങൾ ടി വി വാൾ മൗണ്ട് ചെയ്തിരിക്കുന്നതിലേക്ക് ഒരിക്കലും വെള്ളം ഡയറക്റ്റ് സ്പ്രേ ചെയ്യരുത്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഡിസ്പ്ലേ കംപ്ലൈൻറ്റ് വരും. പെട്ടെന്ന് നമുക്കത് വരില്ലെങ്കിലും കുറച്ചധികം നാൾ വർക്ക് ചെയ്യുമ്പോൾ ലൈൻസുകളോ അല്ലെങ്കിൽ ഡിസ്പ്ലേ ഫുള്ളായിട്ട് തന്നെ കംപ്ലൈൻറ്റ് വരും. അപ്പോൾ അതൊരിക്കലും ചെയ്യരുത്. നമുക്ക് കാണാൻ പറ്റാത്തത്ര അഴുക്ക് അല്ലെങ്കിൽ അതിനകത്ത് ഈ പിള്ളേരൊക്കെ ഉള്ള മിഠായിയുടെയൊക്കെ ഇതൊക്കെ വെച്ച് അതിനകത്ത് ഇങ്ങനെ പ്രസ് ചെയ്യാറുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒട്ടും കാണാൻ പറ്റാത്ത കണ്ടീഷൻ മാത്രം നമ്മൾ ഈ മൈക്രോ ഫൈബറിൻ്റെ ക്ലോത്ത് എടുത്തിട്ട് അതിനകത്തോട്ട് ക്ലീനിങ് ലിക്വിഡ് ആക്കിയതിന് ശേഷം ജസ്റ്റ് സർക്കുലർ മോഷനിൽ വൈപ്പ് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. അല്ലാതെ ഒരിക്കലും ഡയറക്റ്റ് നമ്മൾ വാൾ മൗണ്ട് ചെയ്തിട്ടോ അല്ലെങ്കിൽ ടേബിൾ സ്റ്റാൻഡിൽ വെക്കുമ്പോഴോ ഡയറക്റ്റ് സ്പ്രേ ചെയ്യരുത്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഡിസ്പ്ലേ നൂറ് ശതമാനം കംപ്ലൈൻറ്റ് ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് അവോയ്ഡ് ചെയ്യുക. നെക്സ്റ്റ് നമ്മൾ ചെയ്യുന്നത് അതിൻ്റെ സ്കേലാർ ബോർഡിലോട്ട് ആ ഒരു L V D S cable install ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ശേഷം അതിനകത്തുള്ള നമ്മൾ നേരത്തെ സ്പീക്കറിൻ്റെ വയറും അതുപോലെ സെൻസറിൻ്റെ വയറൊക്കെ നമ്മൾ ആ ബോഡിയിൽ നിന്ന് ഡിറ്റാച്ച് ചെയ്യാൻ വേണ്ടി ആ ഒരു ടാപ്പിൽ നമ്മൾ കട്ട് ചെയ്തിരുന്നു. അപ്പോൾ അതൊക്കെ രണ്ടാമത് നമ്മൾ ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം പഴയ രീതിയിൽ തന്നെ നമ്മൾ വെച്ച് കൊടുക്കുന്നുണ്ട്. അതിനകത്ത് ആ വാൾ ടേബിൾ സ്റ്റാൻഡ് വെക്കാനുള്ള ആ മൗണ്ടുകളും നമ്മൾ ബോഡിയായിട്ട് സ്ക്രൂ ചെയ്ത് പിടിപ്പിക്കുന്നുണ്ട്. പിന്നെ ചില ആളുകൾക്കുള്ളൊരു ഡൗട്ടാണ്, നമ്മൾ ഏഴ് വർഷമായ ടി വിയിൽ ഇപ്പോൾ ഈ എൽ ഇ ഡി മാറിക്കഴിഞ്ഞാൽ വേറെ എന്തെങ്കിലുമൊക്കെ കംപ്ലൈൻറ്റ് വരാൻ ചാൻസ് ഉണ്ടോ എന്നൊക്കെ ന്യായമായിട്ടുള്ളൊരു സംശയമാണ്. അപ്പോൾ അത് ഈ ഒരു ടി വിയിൽ എൽ ഇ ഡി മാറേണ്ട റീസൺ ഉണ്ട്. ഇതിനകത്ത് ഡിസ്പ്ലേ കംപ്ലൈൻ്റ് ഒന്നും നിലവിൽ നമ്മളൊന്നും നോട്ടീസ് ചെയ്തിട്ടില്ല. ലൈനുകളോ അല്ലെങ്കിൽ കളർ ചേഞ്ചോ ഒന്നും നമ്മൾ നോട്ടീസ് ചെയ്തിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ ഇതിനകത്ത് യൂസ് ചെയ്തിട്ടുള്ള ഡിസ്പ്ലേ ബി ഒ ആയതുകൊണ്ട് കുറച്ചുകൂടെയൊക്കെ ലൈഫ് എക്സ്പെക്ട് ചെയ്യുന്നതുകൊണ്ടാണ് ഈ ഒരു മോഡലിൽ നമ്മൾ ലൈറ്റ് മാറിയിട്ടുള്ളത്. സോണിയുടെ തന്നെ എച്ച് ഡി ടി വിയിലെ ചില മോഡൽസിൽ ഡിസ്പ്ലേ സാംസങ്ങിൻ്റെ സിംഗിൾ കോഫ് വരുന്നുണ്ട്. അപ്പോൾ അത് കുറച്ചധികം നാൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനകത്ത് ഡബിൾ ഇമേജ് അല്ലെങ്കിൽ കളർ ചേഞ്ച് ഒക്കെ വരാറുണ്ട്. അപ്പോൾ അങ്ങനത്തെ ടി വിയിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ലൈറ്റ് മാറുന്നതൊന്ന് ആലോചിച്ചിട്ട് മതി. കാരണം ചിലതിലൊക്കെ ഡിസ്പ്ലേ അത് മാറിയിട്ടതിന് ശേഷം കുറച്ചുകൂടെ വർക്ക് ചെയ്യുമ്പോൾ ഡിസ്പ്ലേ ഫുള്ളായിട്ട് കംപ്ലൈൻറ്റ് ആവാൻ ചാൻസ് ഉണ്ട്. പക്ഷേ ഇവിടെ അതൊന്നും വന്നിട്ടില്ല. ആൾറെഡി ഡിസ്പ്ലേ നല്ല കണ്ടീഷൻ തന്നെയാണ്, ആൾറെഡി പിക്ചർ കണ്ടതുമാണ്. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെയാണ് ഈ ഒരു മോഡലിൽ നമ്മൾ എൽ ഇ ഡി മാറിയിട്ടുള്ളത്. അപ്പോൾ ഈ മേജർ പാർട്ടിനൊക്കെ കംപ്ലൈൻറ്റ്, അതായത് ഡിസ്പ്ലേ ഒക്കെ കംപ്ലൈൻറ്റ് ഉണ്ട്, ഒന്നിൽ കൂടുതൽ കംപ്ലൈൻ്റ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങളൊരു എൽ ഇ ഡി ഒക്കെ മാറുന്നതിന് മുമ്പൊന്ന് ആലോചിക്കുക.
അപ്പോൾ ഡിസ്പ്ലേ കംപ്ലൈൻ്റ് ആയാലും നമുക്കതിന് സൊല്യൂഷൻ ഉണ്ട്, അത് മാറി വെക്കാനൊക്കെ ഓപ്ഷൻ ഉണ്ട്. ഡിസ്പ്ലേ നല്ലതായിട്ടുള്ള എൽ ജിയും ബി ഒ ഒക്കെ അവൈലബിളും ആണ്. അതൊക്കെ നമുക്ക് ഇതിനകത്ത് ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റും. അപ്പോൾ ആൾറെഡി ഇതിനകത്ത് കിടക്കുന്നത് ബി ഒ ആണ്, നല്ല ഡിസ്പ്ലേ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ എൽ ഇ ഡി എന്തായാലും മാറിയിട്ടുള്ളത്. അപ്പോൾ ഒന്നിൽ കൂടുതൽ കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ രണ്ടാമത് ആലോചിക്കുക, എൽ ഇ ഡി മാറണോ അതോ വേറെ ടി വി എടുക്കണോ എന്ന് ആലോചിക്കുക. പിന്നെ വരാനുള്ള കംപ്ലയിൻറ്റ്സ് ആണ് ഇടിവെട്ടൊക്കെ വരും. അപ്പോൾ ഇടിവെട്ടാണെങ്കിൽ വാറണ്ടി ഉണ്ടെങ്കിൽ പോലും നമുക്കത് കവർ ചെയ്ത് കിട്ടില്ല. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കുക. അപ്പോൾ അതിന് ഇടിവെട്ടുമ്പോൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ള വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടാം, താല്പര്യമുള്ളവർക്ക് കണ്ടു നോക്കാം. അപ്പോൾ ഇവിടെ നമ്മൾ ആ ടി വി ബാക്ക് കവറൊക്കെ ഫിറ്റ് ചെയ്തതിന് ശേഷം ടി വി നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്യുന്നുണ്ട്, ബാക്ക് സൈഡൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന് ശേഷം നമുക്ക് ജസ്റ്റ് ഒരു വീഡിയോ കണ്ടു നോക്കാം. അത്യാവശ്യം തരക്കേടില്ലാത്തൊരു ഡിസ്പ്ലേ ക്വാളിറ്റി തന്നെ ഈ ബി ഒയുടെ ഈ എച്ച് ഡി ഡിസ്പ്ലേ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. അപ്പോൾ സോണിയുടെ എല്ലാ മോഡൽസിലും ഈ ബി ഒ ഡിസ്പ്ലേ അല്ല, ചില മോഡൽസിൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ അങ്ങനത്തെ ഡിസ്പ്ലേ ആണെങ്കിൽ നമുക്കധികം കുറച്ചുകൂടെ രണ്ട് മൂന്ന് വർഷം കൂടെയൊക്കെ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട് അതിൻ്റെ ലൈഫ്. നമ്മൾ വീഡിയോസിലൊക്കെ പറയുന്നുണ്ട് ഡിസ്പ്ലേ അപ്ഗ്രേഡ് ചെയ്യുന്ന സമയത്ത് ബി ഒയും എൽ ജിയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതിനേക്കാൾ എൽ ജിനേക്കാൾ കുറച്ചുകൂടെയൊക്കെ സ്ലൈറ്റ്ലി ലൈഫ് കൂടുതലാണ് ബി ഒ ഡിസ്പ്ലേക്ക്. അപ്പോൾ ബി ഒ ഡിസ്പ്ലേ ആണ് ഇപ്പോൾ ഒട്ടുമിക്ക എല്ലാ ടി വികളും നമ്മൾ അപ്ഗ്രേഡ് ചെയ്യുന്ന സമയത്ത് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അത് യൂസ് ചെയ്യാനുള്ള കാരണം ലൈഫും അതുപോലെ ആ പിക്ചർ ക്വാളിറ്റിയും കൊണ്ട് തന്നെയാണ്. ഇപ്പോൾ നമുക്ക് വീഡിയോ കാണുമ്പോൾ മനസ്സിലാക്കണം ആ ഒരു ബി ഒ ഡിസ്പ്ലേ എത്രത്തോളം അതിൻ്റെ ഔട്ട്പുട്ട് പിക്ചർ ഔട്ട്പുട്ട് തരുന്നുണ്ടെന്ന്. ഇവിടെ നമ്മൾ ആ എൽ ഇ ഡി മൂന്നെണ്ണം മാറിയിട്ട് ആ ഒരു സിക്സ് ടൈം പ്രശ്നം പരിഹരിച്ചിട്ടുണ്ട്. അപ്പോൾ വീഡിയോസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി തോന്നുകയാണെങ്കിൽ വീഡിയോസ് ലൈക്ക് ചെയ്യാനും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ എന്തെങ്കിലും സർവീസ് റിലേറ്റഡ് ഇഷ്യൂ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. നമ്മളെ ലൊക്കേഷൻ വരുന്നത് കൊച്ചി കടവന്ത്രയാണ്. അപ്പോൾ നമ്പർ വീഡിയോയുടെ അവസാനം അതുപോലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കാം. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. ഇതുപോലെ അടുത്തൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.